വിഷമിഷ്യാക്കി സ്ഥിതി ആയിരിക്കട്ടെ ദാനിയലിന്റെ പുസ്തകം പതിനൊന്നാമത്യായം അവന് സഹായവും ശക്തിയും നൽകാൻ മേധിയക്കാരനായ ദാരിയൂസിൻ്റെ ഒന്നാം ഭരണവർഷം ഞാൻ എത്തി ഈജിപ്തും സിറിയയും ഇപ്പോൾ ഞാൻ നിനക്ക് സത്യം വെളിപ്പെടുത്തി തരും പേർഷ്യയിൽ മൂന്ന് രാജാക്കന്മാർ കൂടി ഉയർന്നു വരും നാലാമതൊരുവൻ അവരെല്ലാവരെയുംക്കാൾ സമ്പന്നനായിരിക്കും സമ്പത്ത് മൂലം ശക്തനായി തീരുമ്പോൾ അവൻ എല്ലാവരെയും യവന രാജ്യത്തിനെതിരെ ഇളക്കിവിടും പിന്നെ ശക്തനായ ഒരു രാജാവ് വരും അവൻ വലിയൊരു സാമ്രാജ്യത്തിന്റെ അധിപനാകും സ്വച്ഛാനുസരതം പ്രവർത്തിക്കുകയും ചെയ്യും അവൻ ഉച്ചകോടിയിലെത്തുമ്പോൾ അവൻ്റെ സാമ്രാജ്യം തകർന്ന ആകാശത്തിൻ്റെ നാല് കാറ്റുകളിലും ലയിക്കും അത് അവൻ്റെ സന്തതികൾക്ക് ലഭിക്കുകയില്ല അവൻ്റെ പ്രാബല്യം പിൻ പിൻഗാമികൾക്ക് ഉണ്ടാവുകയില്ല അവൻ്റെ സാമ്രാജ്യം പിഴുതെടുത്ത് അന്യർക്ക് നൽകപ്പെടും അപ്പോൾ ദക്ഷിണദേശത്തെ രാജാവ് പ്രബലനാകും എന്നാൽ അവൻ്റെ പുറപ്പക്കന്മാരിൽ ഒരുവൻ അവനേക്കാൾ ശക്തനാകും അവൻ്റെ സാമ്രാജ്യം വളരെ വിപുലമായിരിക്കും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവർ സഖ്യം ചെയ്യും ദക്ഷിണദേശത്തെ രാജാവിന്റെ പുത്രി സമാധാനം സ്ഥാപിക്കാൻ ഉത്തരദേശത്തെ രാജാവിന്റെ അടുത്തെത്തും എന്നാൽ അവളുടെ പ്രാബല്യം നീണ്ടു നിൽക്കുകയില്ല അവനും അവന്റെ സന്തതിയും നിലനിൽക്കുകയില്ല അവളും അവളുടെ സേവകരും അവളെ അവകാശപ്പെടുത്തിയിരുന്നവരും വധിക്കപ്പെടും ആ കാലങ്ങളിൽ അവന്റെ സ്ഥാനത്ത് അവളുടെ വേരുകളിൽ നിന്ന് ഒരു മുള ഉയർന്നുവരും അവൻ ഉത്തരദേശത്തെ രാജാവിന്റെ സൈന്യത്തിനെതിരെ വന്ന് കോട്ടയിൽ പ്രവേശിച്ച് അവരോട് എതിർത്ത് ജയിക്കും അവരുടെ ദേവന്മാരുടെ വിഗ്രഹങ്ങളും അമൂല്യമായ പൊൻവെള്ളി പാത്രങ്ങളും അവൻ ഈജിപ്തിലേക്ക് കൊണ്ടുപോകും കുറെ കാലത്തേക്ക് ഉത്തരദേശത്തെ രാജാവിനെ ആക്രമിക്കുന്നതിൽ നിന്ന് അവൻ വിട്ടു നിൽക്കും അപ്പോൾ ഉത്തരദേശത്തെ രാജാവ് ദക്ഷിണദേശത്തെ രാജാവിൻ്റെ പ്രദേശത്തേക്ക് വരും എന്നാൽ അവൻ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകും അവൻ്റെ പുത്രന്മാർ യുദ്ധത്തിൽ യുദ്ധം ചെയ്യുകയും ഒരു മഹാസൈന്യത്തെ ശേഖരിക്കുകയും ചെയ്യും അവർ ഇരച്ചു കയറും അങ്ങനെ വീണ്ടും അവൻ്റെ കോട്ടയുടെ അടുത്തുവരെ യുദ്ധം എത്തും അപ്പോൾ ദക്ഷിണദേശത്തെ രാജാവ് കോപം പൂണ്ട് പുറപ്പെട്ട് വലിയ സൈന്യസന്നാഹമുള്ള ഉത്തരദേശത്തെ രാജാവുമായി ഏറ്റുമുട്ടും ആ സൈന്യം അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും ആ വ്യൂഹം പിടിക്കപ്പെടുമ്പോൾ അവൻ അഹങ്കരിക്കുകയും പതിനായിരക്കണക്കിന് ആളുകളെ വീഴ്ത്തുകയും ചെയ്യും പക്ഷേ അവൻ പ്രബലനാവുകയില്ല ഉത്തരദേശത്തെ രാജാവ് പൂർവാധികം ശക്തമായ സൈന്യവ്യൂഹത്തെ വീണ്ടും ഒരുക്കും ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഒരു മഹാസൈന്യവും വിപുലമായ ആയുധശേഖരവുമായി അവൻ വരും അക്കാലത്ത് അനേകർ ദക്ഷിണദേശത്തെ രാജാവിനെതിരെ ഉയർന്നുവരും നിന്റെ ജനത്തിൽപ്പെട്ട അക്രമികൾ ഈ ദർശനം നിവൃത്തിയാകേണ്ടതിന് അവനെതിരെ കലഹിക്കും എന്നാൽ അവർ പരാജയപ്പെടും അപ്പോൾ ഉത്തരദേശത്തെ രാജാവ് വന്ന് ഉപരോധം ഏർപ്പെടുത്തി സുരക്ഷിത നഗരം പിടിച്ചടക്കും ദക്ഷിണദേശത്തെ സൈന്യത്തിന് അവൻ്റെ ധീരയോദ്ധാക്കൾക്ക് പോലും പിടിച്ചു നിൽക്കാൻ ശക്തി എന്നാൽ ആക്രമണകാരി സ്വച്ഛത സ്വ സ്വാനുസൃതം പ്രവർത്തിക്കും ആർക്കും അവനെ ചെറുത്ത് നിൽക്കാൻ കഴിയുകയില്ല മഹത്വത്തിന്റെ ദേശത്ത് അവൻ നിൽക്കുകയും അത് അവന്റെ പിടിയിൽ അമരുകയും ചെയ്യും ദക്ഷിണദേശത്തെ രാജാവിന്റെ രാജാവിൻ്റെ പ്രദേശങ്ങൾ മുഴുവൻ കീഴടക്കാൻ അവൻ തീരുമാനിക്കും അവനുമായി സന്ധി ചെയ്യുകയും അവനെ നശിപ്പിക്കാൻ വേണ്ടി തൻ്റെ പുത്രിയെ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്യും എന്നാൽ ആ ശ്രമം വിജയിക്കുകയില്ല അതവന് ഉപകരിക്കുകയില്ല അനന്തരം അവൻ തീരപ്രദേശങ്ങളിലേക്ക് തിരിഞ്ഞ് അവയിൽ പലതും പിടിച്ചടക്കും പക്ഷേ ഒരു സൈന്യാധിപൻ അവൻ്റെ ഔദ്യിത്യത്തിന് കടിഞ്ഞാനിടും ആ അഹങ്കാരം അവനെതിരായി തന്നെ തിരിയും അപ്പോൾ അവൻ സ്വന്തം നാട്ടിലെ കോട്ടകളിലേക്ക് കോട്ടകളിലേക്ക് മടങ്ങും പക്ഷെ അവൻ കാലിടറി വീഴും അതവൻ്റെ അവസാനമായിരിക്കും പിന്നെ അവൻ്റെ സ്ഥാനത്ത് മറ്റൊരുവൻ ഉയർന്നുവരും അവൻ മഹത്വത്തിൻ്റെ ദേശത്ത് നിന്ന് കപ്പം പിരിക്കാൻ ഒരുവനെ അയക്കും എന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവൻ പരസ്യമായിട്ടോ യുദ്ധത്തിലോ അല്ലാതെ സംഹരിക്കപ്പെടും അവൻ്റെ സ്ഥാനത്ത് നിന്ദനായ വേറൊരുവൻ ഉയരും അവന് രാജപദവി ലഭിച്ചിരുന്നില്ല അവൻ മുന്നറിയിപ്പൊന്നും കൂടാതെ ചതിയിൽ രാജ്യം കരസ്ഥമാക്കും അവൻ തൻ്റെ മുമ്പിൽ നിന്ന് സൈന്യങ്ങളെ ഉടമ്പടിയുടെ പ്രഭുവിനെ പോലും തൂത്തുമാറ്റും സന്ധി ചെയ്യുന്ന നിമിഷം മുതൽ അവൻ വഞ്ചനയോടെ പെരുമാറും അനുയായികൾ കുറച്ചേ ഉള്ളുവെങ്കിലും അവൻ പ്രബലനാകും മുന്നറിയിപ്പ് കൂടാതെ ദേശത്തെ ഏറ്റവും സമ്പന്നമായ ഭാഗങ്ങളിലേക്ക് കടന്നുവരും പിതാക്കന്മാരോ പിതാമഹന്മാരോ ചെയ്തിട്ടില്ലാത്ത ക്രൂരതകൾ അവൻ ചെയ്യും തൻ്റെ അനുചരന്മാർക്ക് അവൻ കൊള്ളവസ്തു പങ്കിട്ട് കൊടുക്കും അവൻ ശക്തി ദുർഗങ്ങൾക്കെതിരെ ഉപായങ്ങൾ പ്രയോഗിക്കും പക്ഷേ കുറെ കാലത്തേക്ക് മാത്രമേ അത് വിജയിക്കുകയുള്ളൂ ശക്തിയും ധൈര്യവും ഉണർന്ന് അവൻ ഒരു മഹാസൈന്യവുമായി ദക്ഷിണദേശത്തെ രാജാവിനെതിരെ വരും ദക്ഷിണദേശത്തെ രാജാവ് വളരെ വലുതും അതിശക്തവുമായ ഒരു സൈന്യത്തോടു കൂടെ അവനെ നേരിടും എന്നാൽ ചതിപ്രയോഗം മൂലം അവന് പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല അവൻ്റെ മേശയിൽ ഭക്ഷിക്കുന്നവൻ തന്നെ അവനെ നശിപ്പിക്കും അവൻ്റെ സൈന്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെടുകയും അനേകർ മരിച്ചു വീഴുകയും ചെയ്യും ഈ രണ്ട് രാജാക്കന്മാരുടെയും മനസ്സുകൾ തിന്മയിലേക്ക് ചാഞ്ഞിരിക്കും ഒരേ മേശയ്ക്ക് കൊണ്ട് അവർ അസത്യം പറയും പക്ഷേ ഒന്നും ഫലിക്കുകയില്ല കാരണം അവസാനത്തിനുള്ള നിശ്ചിത സമയം ആസന്നമായിട്ടില്ല അവൻ വലിയ സമ്പത്തോടെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകും പക്ഷെ അവൻ്റെ ഹൃദയം വിശുദ്ധ ഉടമ്പടിക്കെതിരെ ഉറച്ചിരിക്കും അവൻ തന്നിഷ്ടം പ്രവർത്തിക്കുകയും സ്വദേശത്തേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യും നിശ്ചിത സമയത്ത് അവൻ തെക്കോട്ട് മടങ്ങിവരും ഇത്തവണ മുമ്പത്തേതുപോലെ ആയിരിക്കുകയില്ല കിത്തീമിലെ കപ്പലുകൾ അവനെ എതിർക്കും അവൻ ഭയപ്പെട്ട് പിന്മാറി തിരിച്ചു വന്ന് ക്രുദ്ധനായി വിശുദ്ധ ഉടമ്പടിക്കെതിരെ പ്രവർത്തിക്കും അവൻ പിൻവാങ്ങി വിശുദ്ധ ഉടമ്പടി ഉപേക്ഷിച്ചവരുടെ വാക്ക് ശ്രവിക്കും അവൻ്റെ സൈന്യം വന്ന് ദേവാലയവും കോട്ടയും അശുദ്ധമാക്കുകയും നിരന്തര ദഹനബലി നിരോധിക്കുകയും ചെയ്യും അവർ വിനാശത്തിൻ്റെ മേച്ച വിഗ്രഹം അവിടെ സ്ഥാപിക്കും ഉടമ്പടി ലംഘിക്കുന്നവരെ അവൻ മുഖസ്ഥുതി കൊണ്ട് വഴിതെറ്റിക്കും എന്നാൽ തങ്ങളുടെ ദൈവത്തെ അറിയുന്നവർ ഉറച്ചു നിന്ന് പ്രവർത്തിക്കും കുറേ കാലത്തേക്ക് അവർ വാളും തീയും അടിമത്തവും കവർച്ചയും കൊണ്ട് വീഴുമെങ്കിലും ജനത്തിൻ്റെ ഇടയിലെ ജ്ഞാനികൾ അനേകർക്ക് അറിവ് പകരും വീഴുമ്പോൾ അവർക്ക് സഹായം ലഭിക്കാതിരിക്കുകയില്ല അവരോട് ചേരുന്ന പലരും കപടോദ്ദേശത്തോടെ ആയിരിക്കും അങ്ങനെ ചെയ്യുക ജ്ഞാനികളിൽ ചിലർ വീഴും ജനത്തെ അവസാന ദിവസത്തേക്ക് ശുദ്ധീകരിക്കാനും നിർമ്മലരാക്കി വെണ്മയുറ്റവരാക്കാനും വേണ്ടിയായിരിക്കും അത് അന്തിമ ദിനം വരാനിരിക്കുന്നതേയുള്ളൂ രാജാവ് സ്വച്ഛാനുസൃതം പ്രവർത്തിക്കും അവൻ തന്നെ തന്നെ ഉയർത്തുകയും സകല ദേവന്മാർക്കും ഉപരിയായി മഹത്വപ്പെടുത്തുകയും ദേവന്മാർക്കും ദൈവമായവനെതിരെ ദൂഷണം പറയുകയും ചെയ്യും ക്രോധം പൂർത്തിയാകുന്നതുവരെ അവൻ അഭിവൃദ്ധി പ്രാപിക്കും എന്തെന്നാൽ നിശ്ചയിക്കപ്പെട്ടത് സംഭവിക്കേണ്ടിയിരിക്കുന്നു തന്റെ പിതാക്കന്മാരുടെ ദേവന്മാരെയോ സ്ത്രീകളുടെ ഇഷ്ടദേവനെയോ അവൻ കൂട്ടാക്കുകയില്ല എല്ലാവർക്കും ഉപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നതിനാൽ അവൻ ഒരു ദേവനെയും വകവയ്ക്കുകയില്ല അവയ്ക്ക് പകരം അവൻ കോട്ടകളുടെ ദേവനെ ആദരിക്കും തൻ്റെ പിതാക്കന്മാർ അറിയാത്ത ദേവനെ സ്വർണം വെള്ളി രത്നങ്ങൾ വിലയേറിയ സമ്മാനങ്ങൾ എന്നിവ കൊണ്ട് അവൻ ബഹുമാനിക്കും ഏറ്റവും ശക്തമായ കോട്ടകളോട് അന്യദേവന്റെ സഹായത്തോടെ അവൻ പൊരുതും തന്നെ അംഗീകരിക്കുന്നവർക്ക് അവൻ വലിയ ബഹുമതികൾ നൽകും അവൻ അവരെ അനേകരുടെ മേൽ അധിപതികളാക്കുകയും ദേശം വിഭജിച്ച് അവർക്ക് വിൽക്കുകയും ചെയ്യും അവസാന നാളിൽ ദക്ഷിണദേശത്തെ രാജാവ് അവനെ ആക്രമിക്കും പക്ഷെ ഉത്തരദേശത്തെ രാജാവ് രഥങ്ങളും അശ്വസേനയും അനേകം കപ്പലുകളുമായി ചുഴലിക്കാറ്റ് പോലെ അവനെതിരെ ആഞ്ഞടിക്കും രാജ്യങ്ങളുടെ മേൽ ഇരച്ചു കയറുകയും ചെയ്യും അവൻ മഹത്വത്തിൻ്റെ ദേശത്തും വന്നെത്തും പതിനായിരക്കണക്കിന് ആളുകൾ വീഴും എന്നാൽ ഏതോമും മൊവാബും അമോനിയരുടെ പ്രധാന ഭാഗങ്ങളും അവൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കപ്പെടും അവൻ രാജ്യങ്ങൾക്കെതിരെ കൈനീട്ടും ഈജിപ്ത് ദേശം രക്ഷപ്പെടുകയില്ല അവൻ ഈജിപ്തിലെ സ്വർണവും വെള്ളിയും മറ്റു അമൂല്യ വസ്തുക്കളും സ്വന്തമാക്കും ലിബിയാക്കാരും എത്യോപ്യക്കാരും അവനെ അനുഗമിക്കും എന്നാൽ കിഴക്കു നിന്നും വടക്കു നിന്നും വരുന്ന വാർത്തകൾ അവനെ അസ്വസ്ഥ അസ്വസ്ഥനാക്കും അവൻ മഹാകോപത്തോടെ കോപത്തോടെ പുറപ്പെട്ട് അനേകരെ ഉന്മൂലനം ചെയ്യും അവൻ തൻ്റെ രാജമന്ദിര സദൃശ്യമായ കൂടാരങ്ങൾ കടലിനും മഹത്വപൂർണ്ണമായ വിശുദ്ധ ഗിരിക്കും ഇടയ്ക്ക് നിർമ്മിക്കും എങ്കിലും സഹായിക്കാൻ ആരുമില്ലാതെ അവൻ്റെ ജീവിതം ഒടുങ്ങും